അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ മഹോത്സവം അടുത്തെത്തുമ്പോൾ ഓരോ ദിവസവും രാമക്ഷേത്രത്തിന്റെ മഹത്തായ വിശേഷങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഇപ്പോഴത്തെ രാമക്ഷേത്രത്തിന്റെ നാല് മൂലകളിലായി സൂര്യഭഗവാനും ദേവിയും ഗണപതിയും പരമശിവൻ എന്നിവരും വടക്കായി അന്നപൂർണേശ്വരിയും തെക്കുഭാഗത്ത് ഹനുമാൻ ക്ഷേത്രവുമാണ് പണികഴിപ്പിച്ചിരിക്കുന്നത്. ഈ വിവരങ്ങളൊക്കെ ഇപ്പോൾ പങ്കുവയ്ക്കുകയാണ് ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ട്രസ്റ്റ്. നാല് മൂലകളിലായി സൂര്യഭഗവാനും ദേവിയും ഗണപതിയും പരമശിവനും വടക്കായി അന്നപൂർണേശ്വരിയും തെക്ക് ഭാഗത്ത് ഹനുമാൻ ക്ഷേത്രവുമുണ്ടെന്നും കിഴക്ക് വശത്തു നിന്ന് മുപ്പത്തിരണ്ട് പടികൾ പിന്നിട്ടാണ് പ്രധാന ക്ഷേത്രത്തിലേക്ക് എത്താൻ കഴിയുകയെന്നുമാണ് ട്രസ്റ്റ് പറയുന്നത്. പ്രധാന കവാടത്തിലാകട്ടെ ഹനുമാൻ, ഗരുഡൻ, ആനകൾ, സിംഹങ്ങൾ എന്നിവയുടെ പ്രതിമകളടക്കം സ്ഥാപിക്കും. കവാടത്തിൽ സ്ഥാപിക്കാനൊരുങ്ങുന്ന പ്രതിമകളുടെ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് രാമജന്മഭൂമി ക്ഷേത്ര ട്രസ്റ്റ് ഈ വിവരങ്ങളൊക്കെ പുറത്തുവിടുന്നത്. രാജസ്ഥാനിലെ പഹാർപൂർ പ്രദേശത്തു നിന്നുള്ള മാണിക്യക്കല്ലുകൾ ഉപയോഗിച്ചാണ് ഈ പ്രതിമകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് ട്രസ്റ്റ് പറയുന്നതും. ക്ഷേത്രത്തിലേക്കുള്ള പടികൾക്ക് ഇരുവശത്തുമായി സ്ഥാപിച്ചിരിക്കുന്ന തട്ടുകളോടുകൂടിയ സ്ലാബിലാണ് ഈ പ്രതിമകളൊക്കെ സ്ഥാപിച്ചിരിക്കുന്നത്. താഴത്തെ സ്ലാബിൽ ഓരോ ആനയുടെ പ്രതിമയും രണ്ടാം നിലയിൽ ഓരോ സിംഹത്തിന്റെ പ്രതിമയുമൊക്കെയാണ് സ്ഥാപിക്കുന്നത്. ഏറ്റവും മുകളിലത്തെ സ്ലാബിൽ ഹനുമാന്റെ പ്രതിമയും മറുവശത്ത് ഗരുഡന്റെ പ്രതിമയുമൊക്കെ സ്ഥാപിക്കും. അതായത് പരമ്പരാഗത നാഗരിക ശൈലിയിലാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം. മുന്നൂറ്റി എൺപത് അടി നീളവും ഇരുന്നൂറ്റി അൻപത് അടി വീതിയും നൂറ്റി അറുപത്തൊന്ന് അടി ഉയരവുമാണ് ക്ഷേത്രത്തിനുള്ളത്. ആകെ മൂന്ന് നിലകളുണ്ട്. അതിൽ ഓരോന്നിനും ഇരുപതടി ഉയരവും ക്ഷേത്ര സമുച്ചയത്തിനാകെ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് തൂണുകളും നാൽപ്പത്തിനാല് വാതിലുകളും അഞ്ച് മണ്ഡപങ്ങളുമൊക്കെയുണ്ട്. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന അയോധ്യ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിനുള്ള തയ്യാറെടുപ്പൊക്കെ ഇപ്പോൾ രാജ്യം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റാണ് ക്ഷേത്രത്തിന്റെ നടത്തിപ്പ് ചുമതലയൊക്കെ ഉള്ളത്. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളൊക്കെ ട്രസ്റ്റ് വീണ്ടും വീണ്ടും എടുത്തു പറയുകയാണ്. രാമ ഭക്തർക്കായിട്ടാണ് ഇപ്പോൾ വീണ്ടും വീണ്ടും ഇത്തരം വിശേഷങ്ങളൊക്കെ എടുത്തു പറയുന്നത്. പരമ്പരാഗത നാഗർശൈലിയിൽ ക്ഷേത്രമന്ദിരം നിർമ്മിച്ചിരിക്കുന്നതിനൊപ്പം തന്നെ ക്ഷേത്രത്തിന് മൂന്ന് നിലകളുണ്ട്. ഓരോ നിലയിലും ഇരുപതടി ഉയരം. മാത്രമല്ല പ്രധാന ശ്രീകോവിലിൽ ഭഗവാൻ ശ്രീരാമന്റെ ബാഹ്യരൂപം, അതായത് ശ്രീരാം ലല്ലയുടെ വിഗ്രഹം, ഒന്നാം നിലയിൽ ശ്രീരാം ദർബാറുമൊക്കെയുണ്ട്. എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ നീളവും പതിനാലടി വീതിയുമുള്ള ദീർഘചതുരാകൃതിയിലുള്ള മതിൽ ക്ഷേത്രത്തിന്റെ ചുറ്റുമായി നിർമ്മിച്ചിട്ടുണ്ട്. ക്ഷേത്രവളപ്പിൽ നാല് മൂലകളിലും നാല് ക്ഷേത്രങ്ങളുണ്ട്. അതിലാണ് സൂര്യഭഗവാനും ഭഗവതിയും ഗണപതി, ശിവൻ എന്നിവയൊക്കെ തന്നെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. മാത്രമല്ല ക്ഷേത്രത്തിന്റെ അടിത്തറ പതിനാല് മീറ്റർ കനമുള്ള റോളർ കോമ്പാക്ട് കോൺക്രീറ്റിന്റെ പാളി ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കൃത്രിമ പാറയുടെ രൂപം നൽകുകയാണ്. ക്ഷേത്ര സമുച്ചയത്തിൽ മലിനജല ശുദ്ധീകരണ പ്ലാന്റ്, ജലശുദ്ധീകരണ പ്ലാന്റ്, അഗ്നിസുരക്ഷാ ജലവിതരണം, വൈദ്യുതി നിലയം എന്നിവയെല്ലാമുണ്ട്. ഇരുപത്തയ്യായിരം തീർത്ഥാടകരെ ഉൾക്കൊള്ളുന്ന പിൽഗ്രീംസ് ഫെസിലിറ്റി സെന്ററുമൊക്കെ ക്ഷേത്രത്തിനോട് ചേർന്ന് നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ എത്തുന്ന തീർത്ഥാടകർക്ക് അവർക്ക് ആവശ്യമായ ചികിത്സയൊക്കെ നൽകും. മാത്രമല്ല ലോക്കർ സംവിധാനങ്ങളടക്കം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്ര ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ഒരു ലക്ഷം പേർ അയോധ്യയിൽ എത്തുമെന്നാണ് ഇപ്പോഴും കരുതുന്നത്. രാജ്യത്തിന് അകത്തും പുറത്തു നിന്നുമൊക്കെ ഏഴായിരം അതിഥികളെയാണ് ഉദ്ഘാടനത്തിന് ക്ഷണിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കും. ജനുവരി ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിനാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുക. അന്നേ ദിവസം രാജ്യത്തെ എല്ലാ വീടുകളിലും ദീപം തെളിയിക്കണമെന്നും പറ്റുമെങ്കിൽ കഴിയുമെങ്കിൽ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ അന്നേ ദിവസം എല്ലാ ഭക്തരും എത്തണമെന്നുമാണ് പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തിരിക്കുന്നത്. എന്തായാലും രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ രാമഭക്തരൊക്കെ ഇപ്പോൾ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് രാമക്ഷേത്രത്തിന്റെ ഓരോ പുരോഗതിയെക്കുറിച്ചുള്ള വിവരങ്ങളും ക്ഷേത്ര ട്രസ്റ്റ് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും കൂടുതൽ വിവരങ്ങൾ അടുത്ത ദിവസങ്ങളിൽ വരാനുണ്ട്. രാജ്യമാകെ അല്ലെങ്കിൽ ലോകമാകെ ഇപ്പോൾ രാമക്ഷേത്രം രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്കായി കാതോർത്തിരിക്കുകയാണ് അല്ലെങ്കിൽ കാത്തിരിക്കുകയാണ് എന്നതായിരിക്കണം ഇത്തരം വിശേഷങ്ങളിൽ നിന്നും ഇത്തരം വിവരങ്ങൾ പങ്കുവെക്കുന്നതിൽ നിന്നുമൊക്കെ തന്നെ നമുക്ക് വ്യക്തമാകുന്നത്. News desk Karma News.